ഉത്തേജക മരുന്ന് ഉപയോഗം കണ്ടെത്തുന്നതിനായി 50 ജിമ്മുകളിൽ നടത്തിയ പരിശോധനയിൽ 1.5 ലക്ഷത്തോളം രൂപയുടെ മരുന്നുകൾ പിടിച്ചെടുത്തു. സംസ്ഥാന വ്യാപകമായി ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. തൃശൂരിൽ gym ട്രെയിനറുടെ വീട്ടിൽ നിന്ന് വൻതോതിൽ മരുന്ന് ശേഖരം കണ്ടെത്തിയിരുന്നു. ജിമ്മുകൾ കേന്ദ്രീകരിച്ച പരിശോധന ശക്തമാക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ പങ്കുവെക്കാനായി. ഷിജോ, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ജിമ്മുകൾ കേന്ദ്രീകരിച്ചൊരു പരിശോധന നടത്താൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചത്?
അജി, സംസ്ഥാന വ്യാപകമായിട്ട് ജിമ്മുകളിൽ ഈ പല അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ ഈ ജിമ്മിലൂടെ അവിടെ വരുന്ന ആളുകൾക്ക് നൽകുന്നുണ്ടോ എന്നുള്ള രഹസ്യ വിവരം ആരോഗ്യവകുപ്പിന് ലഭിച്ചിരുന്നു. ആ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വ്യാപകമായിട്ട് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് എല്ലാ ജിമ്മുകളിലും പരിശോധന നടത്തിയത്. 50 ജിമ്മുകളിൽ നടത്തിയ പരിശോധനയിൽ സംസ്ഥാന വ്യാപകമായിട്ട് ഈ തെരഞ്ഞെടുക്കപ്പെട്ട 50 ജിമ്മുകൾ നടത്തിയ പരിശോധനയിൽ 1.5 ലക്ഷത്തിലധികം രൂപയുടെ മരുന്നുകളാണ് പിടികൂടിയത്. ഇത് ഈ പറയുന്ന പല അസുഖങ്ങൾക്കും ഉപയോഗിക്കുന്ന മരുന്നുകൾ ഈ പിടിച്ചെടുത്തവയിലുണ്ട്. ഈ പറയുന്ന സ്റ്റെറോയിഡുകൾ അടങ്ങിയ മരുന്നുകളാണ് ഈ ജിമ്മുകളിൽ അനധികൃതമായിട്ട് ഉപയോഗിച്ചു പോന്നിരുന്നത്. അതായത് ജിമ്മുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ വരുന്ന പല ആളുകൾക്കും അവരുടെ ആവശ്യത്തിനനുസരിച്ചുകൊണ്ട് ഈ മരുന്നുകൾ അനധികൃതമായി നൽകുന്ന വിവരം ആരോഗ്യവകുപ്പിന് ലഭിച്ചിരുന്നു. അതിലേറ്റവും ഗുരുതരമായ പ്രശ്നമെന്ന് പറയുന്നത് ഈ ജിമ്മുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ മരുന്നുകൾ നൽകുന്നത്, ഈ നൽകി വരുന്ന മരുന്നുകൾ മറ്റു പല അസുഖങ്ങൾക്കും നൽകുന്ന മരുന്നുകളാണ് ഈ ജിമ്മുകളുടെ ഈ പറയുന്ന ഉത്തേജകം അല്ലെങ്കിൽ ഉത്തേജക മരുന്നുകൾ നൽകുന്നത്. ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ആരോഗ്യവകുപ്പ് പരിശോധന നടത്തിയത്. തൃശ്ശൂരിൽ ഒരു gym ട്രെയിനറുടെ വീട്ടിൽ നിന്ന് വൻതോതിലുള്ള ഈ പറയുന്ന ഉത്തേജക മരുന്നുകളും ആരോഗ്യവകുപ്പ് പിടികൂടിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാന വ്യാപകമായിട്ട് ജിമ്മുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്താനുള്ള നീക്കം ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് തീരുമാനിച്ചത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ആരോഗ്യവകുപ്പ് തന്നെ അറിയിക്കുന്നുണ്ട്. ഡിസംബർ മാസങ്ങളിൽ ഇത്തരത്തിലുള്ള ജിമ്മുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ സൗന്ദര്യ മത്സരങ്ങളിൽ, അതായത് ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിലൊക്കെ ഈ പറയുന്ന രീതിയിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ ആരോഗ്യവകുപ്പിന് കിട്ടിയിരുന്നു. അപ്പോൾ അനധികൃതമായിട്ട് ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നത് മറ്റു പല അസുഖങ്ങൾക്കും കാരണമാകും. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് സംസ്ഥാനത്തെ ജിമ്മുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്തിയത്. 50 ജിമ്മുകൾ നടത്തിയ പരിശോധനയിൽ 1.5 ലക്ഷത്തിലധികം രൂപയുടെ ഉത്തേജക മരുന്നുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ സ്റ്റെറോയിഡുകൾ ഉൾപ്പെട്ട മരുന്നുകളാണ്. വരും ദിവസങ്ങളിലും ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം പരിശോധനകൾ ജിമ്മുകൾ കേന്ദ്രീകരിച്ചുണ്ടാകും. അജി.
ശരി, ഷിജോയാണ് വിവരങ്ങൾ പങ്കുവച്ചത് തിരുവനന്തപുരം.